ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അറബിക് സ്റ്റൈൽ ഫുഡാണ്. മറ്റൊന്നുമല്ല, കുവൈറ്റുകളുടെ ഏറ്റവും ഇഷ്ടവിഭവമായ മജ്ബൂസ് ദിയായി എന്ന് പറയും, അതായത് Majboos chicken. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ അടി കട്ടിയുള്ളൊരു പാത്രം എടുത്തിട്ട് നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യാണെങ്കിലും എടുക്കാം. അതിനുശേഷം സ്പൈസസായ ബേ ലീഫ്, മുഴുവനായിട്ടുള്ള മല്ലി, കുരുമുളക്, കറുവാപ്പട്ട, അതുപോലെ ഏലക്ക ഉണ്ടോ, ഏലക്ക ഞാൻ ജസ്റ്റ് ഒന്ന് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഗ്രാമ്പു, ഡ്രൈ ലെമൺ, ഇത്രയും സാധനങ്ങൾ നമുക്ക് ആ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഒരു വലിയ സവോള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇതുപോലെ ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാം. ജസ്റ്റ് ഒന്ന് വാടി വരുമ്പോഴത്തേന് നമുക്ക് ഞാനൊരു 4 പച്ചമുളക് കൂടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാവേ. 1 ടേബിൾ സ്പൂൺ ഇഞ്ചി, അതുപോലെ 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റുമാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം ഇങ്ങനെ ഇളക്കി കൊടുക്കാൻ. അതിനുശേഷം 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടേബിൾ സ്പൂൺ സാദാ ജീരകത്തിൻ്റെ പൊടി, ഇത്രയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അറബിക് മസാല ഉണ്ടെങ്കിൽ അതാണ് ഈ ഗരം മസാലയ്ക്ക് പകരം എടുക്കേണ്ടത്. എൻ്റെ കയ്യിൽ അറബിക് മസാല ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ഗരം മസാല എടുത്തത്. അതിനുശേഷം ഒരു 3 തക്കാളി ഞാൻ മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തൊലി കളയാതെ തന്നെ മിക്സിയിലിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം അല്പം അല്പമായിട്ട് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്തേക്കാണ് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാവേ. ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുത്ത് നമ്മളൊന്ന് മൂടി വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. ഒരു 5-10 മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ ഇപ്പോൾ ചിക്കനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ചിക്കൻ അതിനകത്തുനിന്നങ്ങ് മാറ്റാം. ഓരോ പീസുകളായിട്ട് ചിക്കൻ നമുക്ക് അതിനകത്തുനിന്ന് എടുത്ത് മാറ്റിയിട്ട് അതിനകത്ത് വേണം നമുക്ക് റൈസ് വേവിച്ചെടുക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ചിക്കനൊക്കെ നമ്മൾ എടുത്ത് മാറ്റുന്നത്. ചിക്കൻ നല്ലവണ്ണം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം കൂടി, അതായത് റൈസ് വേവാനുള്ള ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് റൈസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത്തവണ ഞാൻ മേടിച്ച റൈസ് അത്ര ഗുണമുള്ളതല്ലായിരുന്നു. വിലക്കുറവാണല്ലോ എന്നോർത്ത് മേടിച്ചതായിരുന്നു. പക്ഷേ അതത്ര ഒരു സുഖമില്ലായിരുന്നു. എനിവേ, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. റൈസിന് ആവശ്യമുള്ള ഓൾറെഡി നമ്മൾ ചിക്കന് വേണ്ടിയിട്ട് ഉപ്പിട്ടതാണ്. അതനുസരിച്ച് വേണം വീണ്ടും നമുക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വെള്ളമൊക്കെ വറ്റി വരുമ്പോഴത്തേനും മൂടിയെടുത്ത് ഒരു 4 പച്ചമുളക് വെച്ച് കൊടുത്തിട്ട് തീരെ ലോ ഫ്ലെയിമിൽ വെച്ച് വേണം നമുക്ക് ഇനി വേവിച്ചെടുക്കാൻ. അല്ലെന്നുണ്ടെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അതവിടെ കിടന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കനിൽ അല്പം മസാല പുരട്ടാനുണ്ടേ. അതിന് വേണ്ടിയിട്ട് അല്പം മുളക് പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ പെരുംജീരകത്തിൻ്റെ പൊടി ഇത്രയും ഞാൻ എടുത്തിട്ടുണ്ട്. അതിനുശേഷം അല്പം ഓയിലും അതുപോലെ ലേശം വെള്ളവും കൂടി ഒഴിച്ചിട്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളത് ചിക്കനിൽ പുരട്ടി കൊടുത്ത് അതാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. കുവൈറ്റികളിങ്ങനെ എക്സ്ട്രാ മസാലയൊന്നും ചേർത്ത് ഫ്രൈ ചെയ്യത്തില്ല. അവരെങ്ങനെ തന്നെ എടുത്ത് മൈക്രോവേവിൽ വെച്ചിട്ട് അവർ ചിക്കൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കത്തേ ഉള്ളൂ കേട്ടോ. ഇതിപ്പം നമുക്ക് അല്പം എരിവും പുളിയൊക്കെ വേണ്ടതുകൊണ്ട് മാത്രമാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ചിക്കൻ നല്ലവണ്ണം ആ മസാലയൊക്കെ പുരട്ടി കൊടുത്ത് ഇതാ വെച്ചിട്ടുണ്ട് കണ്ടോ. പച്ചയ്ക്ക് അങ്ങനെ തന്നെ വേവിച്ച് തിന്നാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ കഴിക്കാം. എനിക്കങ്ങനെ ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിക്കുന്നത്. അപ്പം നമ്മളത് വറക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പിൽ വെച്ച് അല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. ലേശം എണ്ണ മതി കേട്ടോ, പാനിൻ്റെ എല്ലാ ഭാഗങ്ങളും ആകത്തക്ക രീതിം. എന്നിട്ട് നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഈ ചിക്കൻ ആക്കിയെടുക്കുന്നത്. ഇതുവരെ മജ്ബൂസ് കഴിച്ചിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ 2009 പ്രവാസം തുടങ്ങിയതാണ്. ഞാനൊരു 7 വർഷത്തോളം യമനിലുണ്ടായിരുന്നു. പക്ഷെ അന്നൊന്നും എനിക്ക് അറബിക് ഫുഡ് ട്രൈ ചെയ്യണമെന്നോ അങ്ങനൊന്നും ഒരു ആഗ്രഹം തോന്നിയിട്ടില്ല. പക്ഷേ കുവൈറ്റിൽ വന്നതിന് ശേഷം എന്തോ അറബിക് ഫുഡൊക്കെ മാറി മാറി ട്രൈ ചെയ്യാനൊക്കെ തോന്നും. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി വന്നു. അതിനുശേഷം ആ പാനിൽ തന്നെ ഞാൻ അല്പം ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അതിനുശേഷം വെരി സ്മോളായിട്ട് കട്ട് ചെയ്ത ഒരു ചെറിയൊരു സവാള അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അല്പം പരിപ്പ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. സവാളയൊക്കെ ഒന്ന് വാടി വരുമ്പോഴത്തേനും ആ പരിപ്പ് കൂടി അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ബദാം, അതുപോലെ കാഷ്നട്ട്, ഉണക്കമുന്തിരി ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ജസ്റ്റ് നമുക്ക് റൈസിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണേ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അത് റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ റൈസും റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റായിരുന്നു. എപ്പോഴും ഒരേ ടേസ്റ്റുള്ള ഫുഡ് കഴിക്കുന്നതൊക്കെ കഴിഞ്ഞ് നല്ല ഇടയ്ക്കൊക്കെ നമുക്കൊന്ന് മാറ്റി പിടിക്കണമല്ലോ. അപ്പം ഇങ്ങനെയുള്ള ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
സാധാരണ നമ്മൾ മേടിക്കുന്ന റൈസ് ഇച്ചിരി നീളമുള്ള അരിയാണ്. ഇത് ഏകദേശം ഒരു ഉണ്ട അരി പോലെ ഇരിക്കുന്നു. എനിവേ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കാണാനൊരു ലുക്കില്ലെന്നേ ഉള്ളൂ, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റെസിപ്പി, മജ്ബൂസ് ദിയായ് അഥവാ ചിക്കൻ മജ്ബൂസ്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ ഷെയറും ചെയ്യണേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching. Tata, bye bye.